Hello guys, welcome to our YouTube channel. ഇത് നമ്മുടെ തൃശ്ശൂർ ജില്ലയിലെ മാളയ്ക്കടുത്തുള്ള പുഴയിലാണ്. ചുരുക്കി പറഞ്ഞാൽ എൻ്റെ വീടിൻ്റെ അടുത്ത ഗവൺമെൻറ് ഫാമിൻ്റെ എതിർവശത്തുള്ള പുരയോരത്തുള്ള ഒരു ഹോട്ടലാണ് ഇപ്പോൾ നമ്മൾ ചുവന്ന നിറത്തിലായി കാണാൻ പോകുന്നത്. ഈ കാഴ്ചകൾ നമ്മളുടെ മനസ്സിനെ കുളിരണിയിപ്പിക്കുന്നു. അത്രയും മനോഹരമായിട്ടുണ്ട് ഇവയെല്ലാം. അതുകൊണ്ട് തന്നെയൊക്കെയാവാം ഗിഫ്റ്റ് ഓഫ് നാച്ചർ എന്ന് പറയാൻ കാരണം. അഥവാ ഇതെല്ലാം പ്രകൃതിയുടെ വരദാനങ്ങളാണ്. അവിടെ ഇടതുവശത്തായി കാണുന്നത് എറണാകുളം ജില്ലയുടെ ഭാഗവും വലതുവശത്തായി കാണുന്നത് തൃശ്ശൂർ ജില്ലയുടെ ഭാഗവുമാണ്. ഗോഡ്സ് ഓഫ് കൺട്രി എന്ന് പറയുന്നതിലും തെറ്റൊന്നുമില്ല. ഇത് കഴിഞ്ഞിത്രയാണ്. ഈ ജലപാതയിലൂടെയാണ് ക്രൈസ്തവരുടെ വിശുദ്ധനായ തോമസ് ശ്ലീഹ അഴീക്കോട് നിന്ന് തിരുത്തൂർ എന്ന സ്ഥലത്തേക്ക് പോയതെന്ന് പറയപ്പെടുന്നു. അവിടെ നടുക്കായി ഒരു വീട് പോലെ കാണാം. അതൊരു റിസോർട്ടാണ്. പ്രകൃതിയുടെ സൗന്ദര്യം വർണ്ണിക്കാൻ കഴിയുന്നതിനും അപ്പുറമാണ്. പുഴയുടെ നടുക്ക് കാണുന്നത് ഒരു തിരുത്താണ്. പഴയകാല തിരുവിതാംകൂറിൻ്റെ അതിർത്തി സൂചിപ്പിക്കുന്ന ഒരു സ്മാരകക്കല്ല് അവിടെയുണ്ട്. ഈ തിരുത്ത് എൻ്റെ മുതുമുത്തച്ഛൻ്റെ സ്ഥലമാണെന്ന് കേട്ടിട്ടുണ്ട്. തള്ളാണോന്നറിയാൻ പാടില്ല കേട്ടാ.
ഇവിടെ ഒരു സമയത്ത് തമിഴ് ചലച്ചിത്രങ്ങൾ ഷൂട്ട് ചെയ്തിട്ടുണ്ട്. എന്നാശൈ മച്ചാൻ എന്ന സിനിമയാണ് അതിൽ ശ്രദ്ധേയമായത്. മലയാള സിനിമയിലെ ജോജു ജോർജിൻ്റെ പണി എന്ന സിനിമയുടെ ഭാഗവും ഇവിടെ ചിത്രീകരിച്ചിട്ടുണ്ട്. അവിടെ നമുക്ക് തിരുത്തുൾ പള്ളി കാണാമായിരുന്നു. എത്ര മനോഹരമായ ബ്യൂട്ടിഫുൾ സീനറിയാണിത്. പച്ചപ്പുതപ്പ് വിരിച്ചിട്ടിരിക്കുന്നത് പോലെ തന്നെയുണ്ട്. അതിനിടയിൽ അവിടെയും ഇവിടെയുമായി കൊച്ചു കൊച്ചു വീടുകളും കൊച്ചു കൊച്ചു മരങ്ങളും ചെടികളും പുഴയും എന്നിങ്ങനെ പ്രകൃതിയുടെ സൗന്ദര്യം വർണ്ണിക്കുന്നു. ആ കാണുന്നത് കൃഷ്ണൻകോട്ട ആനാപ്പുഴ പാലമാണ്. അതിൻ്റെ യഥാർത്ഥ നാമം കാനോലി കനാൽ എന്നാണ്. അതിൻ്റെ വലതുവശത്തായി നമ്മൾക്ക് കൃഷ്ണൻകോട്ട കാണാം. താഴെ വിതറിയിട്ടിരിക്കുന്നത് പോലെ അവിടെയും ഇവിടെയും എല്ലായിടത്തുമായി ചീനവലകൾ കാണാം.
ആ നടുക്കു കാണുന്ന വീട് എന്റെ തറവാടാണ്. ഇതിൽ നിന്ന് തന്നെ നമുക്ക് മനസ്സിലാക്കാം നമ്മുടെ പ്രകൃതിയുടെ സൗന്ദര്യം എത്ര മാത്രം വലുതാകുന്നു എന്ന്. എന്നിങ്ങനെയെല്ലാം പറഞ്ഞുകൊണ്ട് ഞാൻ വൈൻഡപ്പ് ചെയ്യുകയാണ് കേട്ടോ.